പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
അധ്യാപക സമൂഹത്തിന്റെ അവകാശങ്ങൾ ഓരോന്നായി സർക്കാർ കവർന്നെടുക്കുന്നതായി കെ പി എസ് ടി എ. അവകാശങ്ങൾ ഓരോന്നായി സർക്കാർ കവർന്നെടുക്കുന്നുവെന്ന് K P S T A. Oommen Chandy സർക്കാർ അനുവദിച്ച എയ്ഡഡ് വിദ്യാലയങ്ങളിലെ ഹെഡ്മാസ്റ്റർമാരുടെ സെൽഫ് ഡ്രോയിംഗ് പദവി സർക്കാർ കവർന്നെടുത്തതിൽ പ്രതിഷേധിച്ച് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ ഉപജില്ലാ കമ്മിറ്റി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. വിദ്യാലയങ്ങളിലെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും ശമ്പള ബില്ലുകൾ അപ്രൂവിംഗ് അതോറിറ്റിയുടെ കൂടി അനുമതിയോടെ മാത്രമേ പാസാക്കുവാൻ സാധിക്കൂ എന്ന ഉത്തരവ് പിൻവലിക്കുക, ഡി എ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ സംഘടിപ്പിച്ചത്. കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്ന് തുടങ്ങിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും എങ്ങനെയാണ് ഈ വകുപ്പ് മുന്നോട്ട് പോകുന്നത്. പ്രൊഫസർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രൊഫസർ ബിന്ദുവിന്റെ കാര്യത്തിലും വ്യത്യസ്തമായ ഒരു നിലപാടല്ല നമുക്കുള്ളത്. അവരും നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് ഒരു പ്രൊഫസറാണ് എന്നുള്ള നിലയ്ക്കുള്ള കുറെ കാര്യക്ഷമത അവരിൽ നിന്ന് പ്രതീക്ഷിച്ചെങ്കിലും അവരും തീർത്തും പരാജയമായി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിയിലാണ് ആ, വിദ്യാഭ്യാസ മേഖല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രധാന അധ്യാപകനായി ചുമതലയെടുക്കാൻ പലപ്പോഴും അധ്യാപകർ തയ്യാറാവാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. കഴിഞ്ഞ ആ, ഒരു വർഷം മുമ്പുള്ള റിപ്പോർട്ട് അനുസരിച്ച് പത്തഞ്ഞൂറ് അധ്യാപകര്, ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ഒരു വിദ്യാലയത്തിൽ പഠിപ്പിക്കുമ്പോൾ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരിക്കും ആ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗമായി ഏതെങ്കിലും ഒരു സ്കൂളിൽ നിന്ന് ഒരു അധ്യാ പ്രധാന അധ്യാപകനായി വിരമിക്കുക എന്നുള്ളത്. ആ ആഗ്രഹം പോലും പലരും ഉപേക്ഷിക്കുന്ന ഒരു സ്ഥിതിയിലാണ് ഇന്ന് ഉള്ളത്. കാരണം ആ പ്രധാന അധ്യാപകനായാൽ അവന്റെ തലയിലാണ് എല്ലാ
കെ പി എസ് ടി A ജില്ലാ വൈസ് പ്രസിഡന്റ് പി എസ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെ പി എസ് ടി A സംസ്ഥാന കമ്മിറ്റി അംഗം സി ജെ ദാമു മുഖ്യപ്രഭാഷണം നടത്തി.
എന്താണ് ഈ വിദ്യാഭ്യാസ മേഖലയിൽ കുറച്ച് കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ഇപ്പോൾ അവസാനമായിട്ട് വന്നിരിക്കുന്നു, എയ്ഡഡ് സ്കൂൾ അധ്യാ എയ്ഡഡ് സ്കൂൾ പ്രിൻസിപ്പൽമാർക്കും ഹെഡ് മാസ്റ്റർമാർക്കും സെൽഫ് ഡ്രോയിങ് പദവി ആ, പിൻവലിച്ചിരിക്കുന്നു. അതായത് എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഒരു ഉത്തരവ് പ്രകാരമാണ് ഈ ആ, ഉത്തര ഈ നിയ- പദവി അവർക്ക് പിൻവലിച്ചിരിക്കുന്നത്. ഒരു വളരെ ലാഘവത്തോടു കൂടി എടുക്കേണ്ട ഒരു വിഷയമല്ല. ഈ- ഈ സെൽഫ് ഡ്രോയിങ് പദവി എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്ക് അനുവദിച്ചു കൊടുത്തത് രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി സർക്കാരാണ്. അന്ന് മുപ്പത് ബാർ രണ്ടായിരത്തി പതിമൂന്ന് എന്ന ഉത്തരവിലൂടെയാണ് ഉമ്മൻചാണ്ടി സർക്കാർ, അത് നമ്മുടെ അന്ന് K P S T U ആയിരുന്നു സംഘടനയുടെ പേര്. ആ സംഘടനയുടെയും അന്നത്തെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ഹരിഗോവിന്ദൻ സാറിന്റെയും നിരന്തരമായ ഇടപെടലിലൂടെ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്കായി നേടിയെടുത്തതാണ് സെൽഫ് ഡ്രോയിങ് പദവി. നമുക്ക് കൃത്യമായി രണ്ടാം തീയതി തന്നെ അധ്യാപകർക്കും ജീവനക്കാർക്കും ശമ്പളം ഉറപ്പുവരുത്തുന്നതിനായിട്ടാണ് അത്തരത്തിലൊരു ആ, സെൽഫ് ഡ്രോയിങ് പദവി ആ, പ്രധാന അധ്യാപകർക്ക് അംഗീകരിച്ച് കിട്ടുന്നത്.
Seena M, Joshi A J, Sooraj V S, Chanchal P R, Joji Joseph, Jilson, Muhsin V I, Sandhya D, Mercy V L, Saiju P R, Sandhya D, Mercy V L, Saiju P R എന്നിവർ പ്രസംഗിച്ചു.